ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്നലത്തെ രാത്രിക്ക് അതിശക്തമായ കാറ്റിലും മഴയിലും നമ്മുടെ അടുത്തുള്ള ഒരു വീടിൻ്റെ മുകളിൽ ഒരു വലിയ ഒരു മരം വീണ് അതിൻ്റെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അതായത് ആ മരത്തിൻ്റെ ഇല കൊണ്ട് അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമൊന്നും കാണുന്നില്ല. എന്നെങ്കിലും നമുക്കൊന്ന് നോക്കാം. എല്ലാവരും വരൂ. അത് അതിൻ്റെ ചപ്പ് കൊണ്ട് മൊത്തം മൂടിയിരിക്കുകയാണ്. മുൻവശം മൊത്തം ചപ്പ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ വീടിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ മണ്ടയെല്ലാം പോയിരിക്കുകയാണ്. എന്നെങ്കിലും എങ്കിലും നമുക്കതൊന്ന് പതുക്കെ ഒന്ന് കയറി നോക്കാം. അവിടെ എവിടെയും തട്ടിയിട്ടുണ്ടെങ്കിൽ ചപ്പിനൊക്കെ തൊട്ടാൽ അതിൻ്റെ മണ്ട മൊത്തം നിലം പതിക്കുന്നൊരവസ്ഥയാണുള്ളത്. നമുക്കതിൻ്റെ ഉള്ളൊന്ന് കയറി നോക്കാം. ഇതാ ചപ്പെല്ലാം മുറ്റത്തോട്ടെല്ലാം വീണ് ഇതാ ഭിത്തിയെല്ലാം നമ്മൾ കയറി ചെല്ലുന്നതിൻ്റെ അവിടുത്തെ തൂണും കാര്യങ്ങളെല്ലാം മരം വീണ് ഇതാ നിലമെല്ലാം കണ്ടോ, നിലമെല്ലാം ഫുള്ള് ഓടും കാര്യങ്ങളും ജനലെല്ലാം താഴെ വീണിട്ടുള്ള ഇതാ ഷീറ്റിൻ്റെ മുകളിലത്തെ ഷീറ്റിൻ്റെ കമ്പും കോലും എല്ലാം പോയി ഫുള്ള് പൊട്ടി. ഇതാ ഭിത്തി ഇപ്പോൾ വിണ്ട് കീറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ താഴെ പോകുന്ന പോലെയാണ് അത് നിൽക്കുന്നത്. അതിൻ്റെ മണ്ടയിൽ കൂടെ ചപ്പ് കിടപ്പുണ്ട്. ഇതാ മുകളിൽ കൂടെ മരം കിടക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. പിന്നെ ഉള്ളിൽ കയറി നോക്കാം. ഇതാ ഉള്ളു ഫുള്ള് പോയിട്ടാണുള്ളത്. ഓടും കഴുക്കോലും എല്ലാം പൊട്ടി വീണ് ഇതാ കട്ടിലെല്ലാം അവരിപ്പോൾ തൽക്കാലം ചെരിച്ച് വെച്ചിട്ടുണ്ട്. ആ ചേച്ചിയും കൊച്ചും കിടന്നുറങ്ങുമ്പോഴാണ്, രാത്രിക്ക് ഉറങ്ങുമ്പോഴാണ് സംഭവം ഉണ്ടായിരുന്നത്. ആ മണ്ടവശം ഫുള്ള് കണ്ടോ, അതിൻ്റെ മണ്ടയ്ക്ക് ആ മരം കിടക്കുന്നതിൻ്റെ ചപ്പുകളാണ് കമ്പും കോലുമാണ് താഴേക്ക് ഉള്ളിലേക്ക് കിടക്കുന്നത്. ഇതാ ഇവിടെയാണ് നമുക്ക് ആ ചേച്ചിയും കൊച്ചും കിടന്ന റൂമാണ് ഈ അതിൻ്റെ അവസ്ഥയാണ് ഇതാ ഈ കാണുന്നത്. ഇതാ ഈ ഓടും കഴുക്കോലും എല്ലാം ആ ചേച്ചിയുടെ തലയ്ക്ക് വീണപ്പോഴത്തേക്ക് ആ ചേച്ചിയുടെ തല മരച്ചു പോയിട്ടാണ് ഉള്ളത്. ശരീരം മൊത്തത്തിൽ മരച്ചു പോയിട്ടാണ് ഉള്ളത്. ചേച്ചി പറയുന്നത് എൻ്റെ തലയ്ക്കെന്തോ അടിച്ച ഒരു അവസ്ഥയാണ്, വേറെ ഒന്നും എനിക്കൊന്നും അറിയത്തില്ല എന്നാണ് പറഞ്ഞ്. ഇതാ അതിൻ്റെ മണ്ടയ്ക്ക് അവസ്ഥ ഇതാണ്. ഫുള്ള് ഓടും പോയി കഴുക്കോലും പോയി എല്ലാം പോയി, എല്ലാം പൊട്ടി. ഇതാ ഇപ്പോൾ അത് താഴെ വീഴുന്ന പോലെ അല്ലാതെ തൂങ്ങി തൂങ്ങി കിടപ്പുണ്ട് കമ്പൊക്കെ. ഇതാ അതിൻ്റെ മണ്ടയ്ക്ക് ഈ റൂമിലും അതെ അതിൻ്റെ കഴുക്കോലിൻ്റെ എല്ലാം പൊട്ടി തൂങ്ങി കിടപ്പുണ്ട്. ചേച്ചിയും കൊച്ചും ഒരു ചെറിയ എന്തോ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടിട്ടാണുള്ളത്. കാരണം വെച്ചാൽ ഈ ഇത് മൊത്തം അവരുടെ മേത്ത് മുഴുവൻ വീണെങ്കിലും അവർക്കൊന്നും പറ്റിയില്ല. എന്താ എന്ത് പറ്റി, എന്തോ ദൈവം അവരെ രക്ഷിച്ചെന്ന് പറയാം. ഇതാ ഇതിൻ്റെ ഭിത്തി കണ്ടോ, ഇതെല്ലാം ഫുള്ള് ഇടിഞ്ഞ് കെട്ടി വീണായിരുന്നെങ്കിൽ ആ ഒരു രണ്ട് ജീവനാണ് പോകുന്നത്.
അപ്പം ഇത് നമുക്ക് നോക്കാം. പിന്നെ മരത്തിൻ്റെ ചുവടുവശം ഞാനൊന്ന് കാണിച്ചു തരാം. വീടിൻ്റെ പുറകിൽ നിന്നാണ് അതിൻ്റെ മണ്ടയ്ക്ക്, ആ വീടിൻ്റെ മണ്ടയ്ക്ക് കിടക്കുന്ന അതാ ഒരു മരം പൊട്ടി വീണ, ഒരു വലിയൊരു മരം പൊട്ടി വീണ അതിൻ്റെ തൊട്ടടുത്തൊരു തേക്കുമരം ഉണ്ടായിരുന്നു. തേക്കുമരം ചുവടെ പെടുന്ന രണ്ട് മരം കൂടിയാണ് ഇപ്പോൾ ആ വീടിൻ്റെ മണ്ടയ്ക്ക് കിടക്കുന്നത്. അത് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ആ പൊട്ടിയ മരത്തിൻ്റെ എന്താ മരമാണ് പൊട്ടിയിട്ടുള്ളത്. അത് വന്നടിച്ച് അതിൻ്റെ അടുത്തൊരു തേക്കുണ്ടായിരുന്നു. ആ തേക്കിൻ്റെ മണ്ടേ അതും ചുവടെ പെടന്നിട്ടാണ് ഉള്ളത്. ചുവടെ പെടന്ന് അതാ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ മരം ഫുള്ളൊടിഞ്ഞ വീടിൻ്റെ മണ്ടയ്ക്ക് കിടക്കുകയാണ്. വീട് ഒന്നും എന്താ പറയണ്ടേ, പിന്നെ ആ ചേച്ചിയും ആ കൊച്ചും എന്തോ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് നമുക്ക് പറയാം. എല്ലാവർക്കും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു മരം, രണ്ട് മരമാണ്, ഒന്നല്ല രണ്ട് മരം ആ വീടിൻ്റെ മണ്ടയ്ക്ക് വീണിട്ടും ആ ചേച്ചിയും കൊച്ചും കിടക്കുന്ന റൂമിൻ്റെ ഒക്കെ മണ്ടയെല്ലാം ഫുൾ പോയിട്ടാണുള്ളത്. അതുകൊണ്ട് അതിശക്തമായ കാറ്റിലും മഴയത്തും എല്ലാവരോടും എല്ലാവർക്കും ഒരു എപ്പോഴും ഒരു ജാഗ്രത വേണം. എല്ലാവരും ഏത് സമയവും എന്ത് സംഭവിക്കാമെന്നുള്ളൊരു അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇപ്പോഴത്തെ കാറ്റും മഴയും എല്ലാവരും ശ്രദ്ധിച്ച്, അതുപോലെ ശ്രദ്ധിച്ച് വേണം മുമ്പോട്ട് നീങ്ങാൻ. എല്ലാവരോടും ദൈവത്തോട് നമുക്ക് ഒരുപാട് ഒരുപാട് ഞങ്ങൾക്കൊന്നും പറഞ്ഞു തീരാനാവാത്ത നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ രണ്ട് ജീവനാണ് രക്ഷപ്പെട്ടത്.